ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുന്നതിന് 24 മണിക്കൂർ മുൻപ് അറിയിക്കണം, സർക്കുലർ. ഉപഭോക്താക്കളുടെ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കേണ്ടി വരുമ്പോൾ നടപടിയെക്കുറിച്ച് 24 മണിക്കൂർ മുൻപ് ഫോണിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ നിർബന്ധമായും അറിയിക്കണമെന്ന് ജല അതോറിറ്റി എംഡിയുടെ സർക്കുലർ. ഉപഭോക്താക്കളുടെ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കേണ്ടി വരുമ്പോൾ നടപടിയെക്കുറിച്ച് 24 മണിക്കൂർ മുൻപ് ഫോണിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ നിർബന്ധമായും അറിയിക്കണമെന്ന് ജല അതോറിറ്റി എംഡിയുടെ സർക്കുലർ. പണമടയ്ക്കാത്തതിനും കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കുന്നതിനും ഉപഭോക്താക്കളുടെ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കേണ്ടി വരുമ്പോഴാണ് ജീവനക്കാർ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതെന്നും സർക്കുലറിൽ പറഞ്ഞു. കുടിശ്ശിക വരുത്തുന്നവരുടെ വാട്ടർ കണക്ഷൻ മുന്നറിയിപ്പില്ലാതെ വ്യാപകമായി വിച്ഛേദിക്കുന്നത് സംബന്ധിച്ച് റെസിഡൻസ് അസോസിയേഷൻ, ഹോട്ടൽ ഉടമകൾ എന്നിവർ ജലവിഭവ മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ചില സ്ഥലങ്ങളിൽ കണക്ഷൻ വിച്ഛേദിക്കാനെത്തുന്ന ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്നത് സംബന്ധിച്ച പരാതികളും ഉയർന്നിരുന്നു. ജല അതോറിറ്റി നടപടിക്കെതിരെ ചില ഉപഭോക്താക്കൾ കോടതിയെയും സമീപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ജല അതോറിറ്റി എംഡിയുടെ സർക്കുലർ.